നമസ്കാരം. തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപനാണ് U D F സ്ഥാനാർത്ഥിയെങ്കിൽ മൂന്നാം സ്ഥാനമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അത്രയ്ക്ക് ഗതികെട്ട ഒരു അവസ്ഥയിലൂടെയാണ് ടി എൻ പ്രതാപൻ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ അവസരത്തിൽ ടി എൻ പ്രതാപൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. സമനില തെറ്റിയിരിക്കുന്ന ഒരു മനുഷ്യന്റെ ജൽപ്പനം എന്നല്ലാതെ എന്ത് പറയാം. ചുവരെഴുത്തിലൊക്കെ പല രീതിയിലും പല അഭ്യാസങ്ങളും കാണിക്കാൻ ശ്രമിക്കുന്ന ടി എൻ പ്രതാപന്റെ ഓരോ വാർത്തയും ഓരോ ദിവസവും വൈറലായി മാറുകയാണ്. ഇപ്പോഴിതാ തൃശ്ശൂരിലെ പല സ്ഥലങ്ങളിലും പല പ്രദേശങ്ങളിലും ചുവരെഴുത്തുകൾ പലതും മാച്ചിട്ട് സ്വന്തം പേരും ഒക്കെ പതിച്ച് ഇപ്പോഴേ തന്നെ തെരഞ്ഞെടുപ്പിലെ പ്രചരണം തുടങ്ങിയേക്കാൻ ഉള്ള ശ്രമമാണ്. ഇത് കണ്ട് ശരിക്കും പറഞ്ഞാൽ സി പി ഐയും ബി ജെ പിയും ഒരുപോലെ ആർത്തു ചിരിക്കുകയാണ്. കാരണം സൈബർ സ്പേസ് നന്നായി ഉപയോഗിക്കാൻ ടി എൻ പ്രതാപന് അറിയില്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. സൈബർ സ്പേസിലുള്ള എല്ലാ രീതിയിലുള്ള ഉപയോഗപ്രദമായിട്ടുള്ള രീതികളുണ്ട്. അതായത് സൈബർ ലോകത്ത് എന്തൊക്കെ രീതിയിൽ പോസ്റ്റ് ഇടണം, ഏതൊക്കെ രീതിയിൽ ക്യാമ്പയിൻ നടത്തണം, ഇതിനെക്കുറിച്ചൊന്നും ടി എൻ പ്രതാപന് ഒരു രീതിയിലും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ക്യാമ്പയിനുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ പഴയ രീതിയിലുള്ള ചുവരെഴുത്തൊക്കെ ഇപ്പോഴേ അങ്ങ് സജീവമാക്കിയാൽ ഇപ്പോഴേ അങ്ങ് ജയിച്ചു കളയാം എന്നൊക്കെ വിചാരിക്കുന്നു. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകൾക്കായിരുന്നു രാജാജി മാത്യു തോമസിനെ പരാജയപ്പെടുത്തിയത്. പക്ഷേ ഇക്കുറി ടി എൻ പ്രതാപന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് എന്നാണ് ടി എൻ പ്രതാപൻ പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ മത്സരം സി പി ഐയും ബി ജെ പിയും തമ്മിലാണ്. ടി എൻ പ്രതാപനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ലഭിച്ചതിൻ്റെ പകുതി വോട്ടെങ്കിലും ഇക്കുറി ലഭിച്ചാൽ അത് അത്ഭുതം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയേറെ ജനങ്ങൾ വെറുത്ത എം പി ആയി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. തൃശ്ശൂരിൽ ഇങ്ങനൊരു വ്യക്തിയെ ജയിപ്പിച്ചതിൽ ജനങ്ങൾ കൃത്യമായും പശ്ചാത്തപിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്ന അവസ്ഥയാണ്. എക്സിറ്റ് പോൾ സർവേകളിലെല്ലാം തൃശ്ശൂര് ബി ജെ പിയും സി പി ഐയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന രീതിയിലേക്ക് മാറുകയാണ്. പക്ഷേ സുനിൽകുമാറാണ് സി പി ഐ സ്ഥാനാർത്ഥിയെങ്കിൽ മത്സരം സി പി ഐക്ക് അനായാസമാകുമെന്നും പല രീതിയിലും പല അഭിപ്രായങ്ങളും നാല് കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ഈ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ പല രീതിയിലുള്ള സമ്മിശ്രമായ പ്രതികരണമോ അല്ല വില കൽപ്പിക്കുന്നത്. തീർച്ചയായും പോരാട്ടത്തിൽ കണക്കുകൾക്ക് തന്നെയാണ് പ്രാധാന്യം. ടി എൻ പ്രതാപനായിരുന്നു ഇപ്പോഴത്തെ എം പി എങ്കിൽ പോലും വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസിന് യാതൊരു താല്പര്യവുമില്ല. കോൺഗ്രസിന് മറ്റേതെങ്കിലും ചുറുചുറുക്കുള്ള യങ്സ്റ്റേഴ്സ്, അതായത് ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കളെ ആരെങ്കിലും മത്സരിപ്പിക്കണം, അതല്ലെങ്കിൽ മുതിർന്ന നേതാവായ വി എം സുധീരനെ തൃശ്ശൂരിൽ ഇറക്കണം. എന്നാൽ മാത്രമേ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്നൊരു മണ്ഡലമായ തൃശ്ശൂരിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയൂ എന്ന് എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപിയെ പോലൊരാൾ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന തൃശ്ശൂരിൽ സ്വാഭാവികമായും പ്രധാനമന്ത്രി വന്നുപോയ മണ്ഡലമാണ്, വീണ്ടും വരാനിരിക്കുന്നു. പല കാര്യങ്ങൾക്കും ഇനി കേന്ദ്രമന്ത്രിമാരുടെ ഒരു കുത്തൊഴുക്ക് തന്നെ തൃശ്ശൂരിലേക്ക് വരും. കേരളത്തിൽ തൃശ്ശൂർ വഴി ഒരു അക്കൗണ്ട് തുടങ്ങാനാണ് BJP യുടെ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവർ ഏകോപിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതിനിടയിൽ കോൺഗ്രസ് കാണിക്കുന്ന ഈ ഗിമിക്കുകളും ഈ സർക്കസുകളും ഒന്നും വിജയിക്കാൻ പോകുന്നില്ല. BJP അവരുടെ സോഷ്യൽ ക്യാമ്പയിനിങ് സജീവമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. സി പി ഐ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഗ്രൗണ്ട് ലെവലിൽ എല്ലാ പ്രവർത്തകർക്കും എല്ലാ നേതാക്കൾക്കും ജാതിക്കതീതമായും മതത്തിനതീതമായും ഒക്കെ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നേതാവാണ് വി എസ് സുനിൽകുമാർ. ഈ രണ്ടുപേർ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.